ചെയ്യാം.
തൂക്കുന്ന എങ്ങനെയാ നിങ്ങൾ?
തൂക്കുന്ന ഇവിടെ ആ നെറ്റ് വിരിക്കുക. ആ നെറ്റ് എടുത്തോ. ഏയ് അത് മതിയാവോ? വേറെ നെറ്റ് ഉണ്ടോ ചേട്ടാ? ഉണ്ടോ? ഇപ്പോൾ ടാർപോളി ഉണ്ടോ? ടാർപോളി ഉണ്ടോ പഴയത്? ഇന്ന് നെറ്റ് ഉണ്ടോ? ഫ്രണ്ട്സ്, ഇന്നുള്ളത് റാന്നി സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഈ നാച്ചുറൽ കുളത്തിൽ നിന്ന് മീൻ പിടിക്കാൻ പോവുകയാണ്. ഇത് മലകളുടെ ഇടയിലുള്ളതാണ്. അപ്പോൾ ഇവിടെ നിന്ന് നാല് പാർട്ടാക്കിയിട്ട് തിരിച്ചിരിക്കുകയാണ്. അപ്പം കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കെ, അവിടെയാണ് വണ്ടി നിൽക്കുന്നത് കേട്ടോ. ഇതാണ് കുളം. എന്തായിരിക്കും കിടക്കാനുള്ള സെറ്റപ്പ് ചെയ്തിരിക്കുന്നത് കണ്ടോ.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ പത്തനംതിട്ടയുള്ള ഫിലിപ്പ് ചേട്ടൻ്റെ മീനാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. ഏകദേശം 1.25 ടണ്ണ് മീൻ ഇതിലുണ്ട്. നമുക്ക് എടുക്കാണ്ട് ഇതിന് മുമ്പ് കുറച്ച് മീൻ അവർ വിറ്റിട്ടുണ്ട്. അപ്പം ഞാൻ 240 കിലോമീറ്ററോളം നമ്മൾ സഞ്ചരിച്ചാണ് പുള്ളിയുടെ നാട്ടിലെത്തിയിട്ടുള്ളത്. ഞങ്ങൾ പാലക്കാടും അവർ പത്തനംതിട്ടയും, പത്തനംതിട്ട റാന്നി.
ഷോ ഒരു 10-15 എണ്ണം ഇട്ടാൽ മതിയടാ.
അപ്പോൾ ഇത്രയും ദൂരം വരുമ്പോൾ മീൻ ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞത് 100% മീനുണ്ടാവും, ധൈര്യമായി പോരേന്ന് പറഞ്ഞു.
ആ മതി, അടുത്ത ചാക്കിലിട്.
അങ്ങനെ ഞങ്ങൾ ചെന്ന് നോക്കുന്ന സമയത്ത് ഈ 1.25 ടണ്ണ് മീനിലും ഏകദേശം നമുക്ക് എല്ലാതും 1 കിലോ, 1 കിലോൻ്റെ മുകളിലേക്കുള്ളത് അല്ലെങ്കിൽ 1 കിലോനോട് അടുപ്പിച്ചുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. ഏകദേശം 1200 കിലോ മീനെടുത്തതിൽ ഭൂരിഭാഗം, അതായത് 99% അര കിലോൻ്റെ മുകളിലേക്കുള്ളതാണ്.
ആ മയങ്ങേര്
നമുക്ക് കിട്ടിയിട്ടുള്ളത് 100 കിലോ താഴെ മീൻ മാത്രമാണ് അര കിലോ താഴെ വന്നിട്ടുള്ളത്.
മയക്കണ്ടോ?
ബാക്കിയെല്ലാം വലിയ മീനായിരുന്നു. അപ്പോൾ ഇത് വലിയ മീനാവാനുള്ള ഒരു കാരണം ഈ 11 സെൻറ്റ് സ്ഥലത്ത് ഇവർ 4000 മീൻ ഇട്ടിട്ട് അതിൽ നിന്ന് കുറച്ച് നഷ്ടപ്പെട്ടു പോയി അവർക്ക്.
മയക്കം വരുന്നുണ്ടോ? പെട്ടെന്ന് എടുക്കും, പെട്ടെന്ന് എടുക്ക്. മീൻ ഇരിപ്പുണ്ട്.
അതായത് മറ്റ് പല സൈഡിലേക്കൊക്കെ കയറിപ്പോയതും കുറച്ച് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ബാക്കിയുള്ള മീനാണ് ഇവർക്ക് അത്യാവശ്യം നല്ല സൈസായി മാറിയത്. അപ്പോൾ നഷ്ടപ്പെട്ടു പോയതിനെ റിക്കവർ ചെയ്ത് മറ്റുള്ളത് റിക്കവർ ചെയ്തു എന്ന് തന്നെ പറയാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സൈഡിലൂടെ ഈ വിരിച്ചിരിക്കുന്ന നമ്മളെ നാട്ടിലൊക്കെ കാണുന്ന ഗ്രീൻ നെറ്റിന് പകരമുള്ള ഒരു വൈറ്റ് നെറ്റാണ്. അത് പുള്ളി പുറത്തു നിന്ന് കൊടുക്കുന്നതാണ്.
എൻ്റെ കാല് നോക്കിയിട്ട് ആ മീനിൻ്റെ ഒപ്പം
അതായത് ദുബായിൽ നിന്ന് അവിടെ നിന്നാണ് ഇങ്ങോട്ട് കൊടുന്നിട്ടാണ് ഇത് മൊത്തം കവർ ചെയ്തിട്ടുള്ളത്.
എൻ്റെ കാല് വലത്തെ കാല് ഇരിക്കണുണ്ടോ?
മീൻ കുഞ്ഞുങ്ങൾ ഇട്ടതിന് ശേഷമാണ് ഇവർ ഇതിനെ 4 പാർട്ടാക്കി തിരിച്ചത്.
കാലിൻ്റെ ഒപ്പം ഒരു മീൻ ഇരിക്കണുണ്ടോ?
അല്ലാതെ 4 പാർട്ടാക്കി തിരിച്ചതിന് ശേഷമല്ല മീൻ കുഞ്ഞുങ്ങൾ ഇട്ടത്.
നേരെ നോക്ക്.
അതുകൊണ്ട് തന്നെ പല 4 കുളത്തിലും 4 വ്യത്യസ്ത രീതിയിലായിരുന്നു മീനുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വലയൊക്കെ കോരാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ആളെ കൊണ്ടുപോയിരുന്നു. അപ്പോൾ നല്ല വെള്ളത്തിൽ തന്നെ വെള്ളം നിർത്തിയിട്ട് തന്നെ മീനെ അത്യാവശ്യം കോരിയെടുത്തു.
ആ വലയിട്ട് കോരി എടുക്കണ
മീന് വെള്ളം നിർത്താതെ നമ്മൾ മുഴുവൻ വെള്ളം വറ്റിച്ച് മീനെ പിടിക്കുമ്പോൾ ചിലപ്പോൾ ചളിയൊക്കെ കുടുങ്ങി മീൻ ചാവാനുള്ള സാധ്യതയുണ്ട്.
വഴി വരൂലേ?
അപ്പോൾ മാക്സിമം മീനിനെ നമ്മൾ പരമാവധി മീനിനെ കരക്കെത്തിച്ചതിന് ശേഷം പിന്നെയുള്ള മീനിനെയാണ് വെള്ളം വറ്റിച്ച് പിടിച്ചത്.
ബി
മതിയായിരിക്കും കേട്ടോ, ചോദിച്ചാൽ മതിയായിരിക്കും.
ഫിലിപ്പേട്ട ഏത് സ്ഥലത്താ? ഗൾഫിലോ എവിടെ?
ഞാൻ ദുബൈയിൽ.
ആഹാ,
ദുബായ്.
ആണോ?
ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ സൈസ് നമ്മൾ കണ്ടല്ലോ. അപ്പോൾ ഇത്രയും മീൻ നമ്മൾ ഇതിൽ നിന്ന് എടുത്തതിന് ശേഷം ഈ കുളത്തിലേക്ക് 3000 മീൻ കുഞ്ഞുങ്ങളാണ് നമ്മൾ വീണ്ടും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ മീൻ തരുന്നതിന് മുമ്പ് തന്നെ ഇവർ ഏകദേശം 500 കിലോത്തോളം മീൻ പുറത്തേക്ക് വിറ്റിട്ടുണ്ട്.
ഇനി കുറച്ചുകൂടെ മേലെ കയറ്റിയേക്കടാ. ഇനിയുണ്ടോ മീൻ അടിയിരിക്കണ്ടോ?
അപ്പോൾ അങ്ങനെ
മയക്കണ്ട, അടി ഒന്നും കൂടി ഇങ്ങോട്ട് വലിച്ചു വെക്കാറുണ്ട്. ഇപ്പോൾ കുഴപ്പമില്ലല്ലോ.
അപ്പോൾ ഇവിടുന്ന് കളക്ട് ചെയ്യുന്ന മീൻ അവിടെ ഒരു താൽക്കാലിക ടാർപോളിൻ ടാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ കൊണ്ടുപോയിടുകയാണ് ചെയ്യുന്നത് ആദ്യം. അതിൽ കൊണ്ടുപോയിട്ടിട്ട് ഒരു 3-4 പ്രാവശ്യം വെള്ളം മാറ്റും. കാരണം നമ്മളിപ്പോൾ എടുക്കുന്നത് അത്യാവശ്യം ചെറിയ കുറച്ച് ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഹേയ് പിടിക്കടാ പിടിക്കടാ,
അപ്പം മീനിനെ ഒന്ന് വാഷ് ചെയ്ത് എടുത്തതിന് ശേഷം നല്ല വെള്ളത്തിൽ ഒരു 3-4 മണിക്കൂർ കണ്ടീഷനാക്കാൻ വേണ്ടിയിട്ട് ഇടും.
ആ ചാക്കൊന്ന് താഴ്ത്തി പിടിക്കുക ചേട്ടാ. ചേട്ടാ അവിടെ ഇരുന്നോ, കുറച്ച് ഒരു സ്റ്റെപ്പും കൂടി ഇറങ്ങിയേ.
അങ്ങനെ കണ്ടീഷനായ മീനെയാണ് പിന്നെ നമ്മൾ ജീവനോടെ ലോഡ് കയറ്റുന്നത്.
ആ അങ്ങനെ മീൻ പിടിച്ചിട്ട് പിന്നെ പോവുക പറഞ്ഞാലേ.
ഇതൊരു താഴ്ന്ന പ്രദേശമാണ്. ഏകദേശം ഒരു 100-150 മീറ്ററോളം കുന്നുപോലുള്ളൊരു സ്ഥലം കയറിയിട്ട് വേണം നമ്മുടെ വണ്ടിയിലോട്ട് ലോഡ് ചെയ്യാൻ. അപ്പോൾ അതിനുള്ള ആളും സംവിധാനങ്ങളൊക്കെ ഫിലിപ്പേട്ടൻ അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു.
പുറത്തേക്ക് ചാടുന്നുണ്ടോ ചേട്ടാ? ചേട്ടാ ഹലോ, അവിടെ പുറത്തേക്ക് ചാടുന്നുണ്ടോ?
ഇല്ലില്ല, അവിടെ ഞങ്ങൾ അങ്ങ് ചാടത്തില്ല. അങ്ങനെ ചാടുവാന്നൊക്കെ റെഡിയാ.
ആ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പിടിച്ച മീനുകളൊക്കെ ഇതാണ്ടോ ഇങ്ങനെ താൽക്കാലികമായിട്ടൊരു പോണ്ട് സെറ്റ് ചെയ്തിട്ട് പൈപ്പ് അടിച്ച് ഫ്രെയിം അടിച്ച് ഇതിൽ വാഴയുടെ ഇല ഇട്ടിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ ഇതിലാണ് നമ്മളിപ്പോൾ കൊടുന്നിടുന്നത്. ബാക്കിയും കൂടെ പിടിക്കാണ്ട് അവിടെ 4 കുളങ്ങളാണ് നമുക്ക് പിടിക്കാനുള്ളത്. അപ്പോൾ അതും കൂടി പിടിച്ചിട്ട് ബാക്കിയുള്ളത് ഇതിൽ കൊടുന്നിടും. ഏകദേശം ഇതിലൊരു ഇപ്പം നമുക്കിത് വളരെ ചെറിയ കുളമായിട്ട് തോന്നുമെങ്കിലും ഇതിലൊരു 600-700 കിലോത്തോളം മീനെ നമുക്കിതിലിടാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൽ മീനിട്ടതിന് ശേഷം പിന്നെ നമ്മൾ ഇതിന് ഈ കെട്ടുകളൊക്കെ അഴിച്ച് മാറ്റിയതിന് ശേഷമാണ് വെള്ളം കളയും. വെള്ളം ഇതുവഴി ചാല് വഴി പോയതിന് ശേഷം പിന്നെ ഡ്രൈ ആക്കിയിട്ട് പിന്നെ അതിൽ നിന്ന് മീനെ എടുത്ത് തൂക്കിയിട്ട് നമ്മുടെ വണ്ടി കയറ്റി കൊണ്ടുപോകും. അങ്ങനെയാണ് മീനെടുക്കുന്നത്. അപ്പോൾ അടിപൊളി സ്ഥലം കേട്ടോ. നമുക്ക് അതേ ഇവിടെ ഉണ്ടോ എണ്ണക്കുരു എന്നാണ് പറയുന്നതിന്. അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്.
അതില്ല, കുറച്ച് മീനെ പിടിക്കാം കേട്ടോ.
താജിക താജിക താജി പിടിച്ചോ, താജി പിടിച്ചോ.
ഇല്ല, അല്ലാതെ മതിയെന്ന് വലിച്ച എന്തൊരു വലിയ ഇത്.
പിന്നെ
പെട്ടെന്ന് തീർന്നു പോകും, ശംഖു വാടിപ്പോകും.
കേട്ടണ്ട, കേട്ടണ്ട, ഇത് കിടന്ന് അടിച്ച് ഇതാവും. ഇങ്ങോട്ട് കേട്ടണ്ട, ഈ
ജീവിതം കന്നുകളിയല്ല, അറിയാമോ? നമ്മുടെ ജീവിതത്തിന് ഒത്തിരി അർത്ഥമുണ്ട്, അറിയാമോ? ഞാനതിനെ ഇങ്ങനെ പ്രാർത്ഥിച്ചു.
ബിജുണോ? ബിജുണ് ആരാണ് പെയിന്റ് അടിച്ചു വിട്ടെ ചോട്ടില്?
പൊക്കട റിസു, പൊക്കട.
എന്തൊരു വെയിലാ.
ചോട്ടിൽ ആരാ പെയിന്റ് അടിച്ചു വിട്ടെ?
ചേട്ടാ നോക്കണേ, ഇത് മറിഞ്ഞു പോവോ?
ഇല്ല, മറിഞ്ഞു പോകുന്ന ഞങ്ങൾ ചവിട്ടു.
ഏ
പോലെ പോലെ പിടിച്ചോ പിടിച്ചോ.
താജി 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 താജി.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഈ കുളത്തിൽ മീനൊക്കെ എടുത്തതിന് ശേഷം 3000 മീൻ കുഞ്ഞുങ്ങൾ, ഈ സൈസിലുള്ള മീൻ കുഞ്ഞുങ്ങളാണ് നമ്മൾ ഇതിലേക്ക്
അത്രയും എടുക്കാൻ പാടായിരിക്കും കേട്ടോ.
നമ്മളറിയാ ആരും ആഗ്രഹിക്കല്ലേ.
കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം ഇപ്പോൾ ഒരു 11 സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം 3000 മീനെന്ന് പറയുന്നത് കറക്റ്റാണ്. കാരണം നമുക്കൊരു സെൻറ്റിൽ 300 പീസ് എന്നുള്ള രീതിയിൽ ഏകദേശം നോക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റാണ്. അപ്പോൾ 3000 മീൻ അതിൻ്റെയൊക്കെയുള്ള തീറ്റയും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് സെറ്റാക്കിയിട്ടുണ്ട്.
ശേഷോ റിസു ചാക്കിൻ്റെ ഉള്ളിലേക്ക് ഇടറ. തലേന്ന് കൊമ്പുണ്ടോ
ഇല്ല, ഞാനൊരു തരം വളവ് പോലെ.
എല്ലാതിനും?
നടുവൊടിഞ്ഞായിരിക്കും
എല്ലാം ഒരുവിധം എല്ലാ മീനും.
ചാടുന്നതാ.
തലയിൽ മുറിയുണ്ടോ?
ഒരു കോപ്പ് കിടപ്പുണ്ട്, കയ്യെ കയറല്ല കേട്ടോ. അതിലൊക്കെ ഒരു കോപ്പ് കിടപ്പുണ്ട്,
മുറിയടാ.
അനാവശ്യം കിടപ്പുണ്ട്, കയ്യെ കയറുന്നു.
ഇതിലോ?
തല ഇടിച്ചതിൻ്റെ ഇത് കോൺക്രീറ്റ് അല്ലേ സൈഡ്?
അതേല് ഭയങ്കര ചാട്ടമാ ഇത്.
ആ ചാടുമ്പോഴാ പ്രശ്നം.
കൊടിവനെ അതൊന്ന് നോക്കണേ അവിടെ.
എടാ എടാ ഇത്ര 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 കൊടുക്കല്ലടാ റിസുവോ.
ഭയങ്കര വെയിറ്റാണ്.
എന്തിനാ ഇത്ര കൊടുക്കണേ?
വള്ളം ഉണ്ടാവൂലേ? അതില് വള്ളുണ്ട്.
പാവത്തിന് അത്ര വെയിറ്റ്.
അടി രണ്ട് ചാക്കില് ഹോളിട്ടാ മതി. അപ്പൊ നമ്മൾ പൊക്കുമ്പോ വള്ളം പോയിക്കോളും.
വെള്ളത്തിന്റെ അല്ലേ മീൻ അത്ര ഇടണ്ടാന്ന്.
വെയിറ്റാ.
ആ കുറേശ്ശെ ഇട്ടാ മതി.
ഇവിടെ ഒരു പോയപ്പോ.
ഓ എന്ത് വെയിലാ, ഇത്ര വെയില് നമ്മുടെ അവിടെ പോലും ഇത്ര വെയിലില്ല.
അപ്പോൾ നമ്മളിവിടെയുള്ള മീൻ മുഴുവൻ 2 ദിവസം കൊണ്ടാണ് പിടിച്ച് തീർത്തത്. ആദ്യം നമ്മളൊരു 700 കിലോത്തോളം എടുത്തു. വീണ്ടും നമ്മളൊരു 500 കിലോൻ്റെ അടുത്ത് കൊണ്ടുപോയി.
നമുക്കൊന്നിവിടെ ഇവിടെ ആ നെറ്റ് വിരിക്കാം. ആ നെറ്റ് എടുത്തോ.
അപ്പോൾ അങ്ങനെ രണ്ട് ദിവസമായിട്ടാണ് നമ്മളെടുത്തത്.
ഏയ് അത് മതിയാവോ?
അപ്പോൾ നമുക്കൊരു ദിവസം പിടിച്ചെടുക്കാവുന്ന ഒരു 700 കിലോ 800 കിലോ ഒക്കെ നമുക്ക് പിടിച്ച് സേഫായിട്ട് കൊണ്ടുപോകാൻ പറ്റും.
വേറെ നെറ്റ് ഉണ്ടോ ചേട്ടാ? ഉണ്ടോ? ഇപ്പൊ ടാർപോളി ഉണ്ടോ? ടാർപോളി ഉണ്ടോ പഴയത്? എന്നാ നെറ്റ് ഉണ്ടോ
കൂടുതൽ നമ്മൾ ബൾക്കായിട്ട് സ്റ്റോക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ അപകടം പറ്റാനുള്ള സാധ്യത കൂടുതലാണ്.
ചേട്ടാ? ഇത് കോരിയിട്ട്
കാരണം മീൻ തിക്കായിട്ട് ചാവാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്.
ഇവിടെ ഇടണം.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളുടെ കയ്യിൽ മീനൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഏത് മീനായിക്കോട്ടെ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക, നമ്മൾ എടുക്കുന്നതായിരിക്കും.
ചെറുതുണ്ടെങ്കിൽ മാറ്റണം. മാറ്റിയിട്ട് ആ ഡ്രമ്മിനകത്ത് എടുക്കണം. അത് കോരി എടുക്കാനല്ല പോണം, അത് ഇതിൻ്റെ മുഴുവൻ വെള്ളം വറ്റിക്കണം.
അതേപോലെ മീൻ കുഞ്ഞുങ്ങളൊക്കെ ആവശ്യമുള്ളവർ, മീനിൻ്റെ തീറ്റയൊക്കെ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, മഴക്കാലമാണ്, നിറയെ വെള്ളം നിൽക്കുന്ന സമയമാണ്.
ആ മതി ചേട്ടാ, അതിന് ചാടില്ല, കുഴപ്പമില്ല.
ഇനി നമുക്ക് പോകെ പോകെ മഴക്കാലം കഴിഞ്ഞാൽ വേനൽക്കാലം വരും.
ആ പൈപ്പ് വലിക്കാനായിട്ട് അവിടെയാണ് വണ്ടി നിൽക്കുന്നത്.
അപ്പോഴത്തേനും നമുക്ക് അത്യാവശ്യം കുറച്ചൊക്കെ മീനിട്ടിട്ട് വലുതാക്കി കഴിഞ്ഞാൽ ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ മീൻ വന്ന് കൊണ്ടുപോകാൻ തയ്യാറാണ്.
ഇതാണ് കുളം. ഇവർക്ക് കിടക്കാനുള്ള സെറ്റപ്പ് ചെയ്തിരിക്കുന്നുണ്ട്.
അപ്പോൾ താല്പര്യമുള്ളവർ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് മെസ്സേജ് ചെയ്യുക.
വേണ്ട വേണ്ട ചേട്ടാ, ചേട്ടോ ഇത് മതി, വെള്ളമല്ലേ.
അതേപോലെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ മാക്സിമം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നെക്സ്റ്റ് ടൈം കാണാം. അതുവരെ ബൈ ബൈ.